നോക്കിമാ.
ആ. ഹായ് മക്കളെ, നമ്മൾ ഉയരത്തുള്ള ഒരു പാട്ടുപെട്ടിയാണിത്. പാട്ടുപെട്ടി ഒന്ന് തുടയ്ക്കാൻ കയറിയതാ. ഒന്ന് ചെറുതായിട്ടൊരു നനവൊക്കെ തുടച്ച് തുടച്ച് വൃത്തിയാക്കി. ഞാനിതാ കേബനതാ ഓരോരോ ഭാഗം ഓരോരോ ഭാഗം തുടയ്ക്കുകയാണ് മക്കളെ. ഇതിൻ്റെ ഉള്ളിലൊക്കെ പൊടിയാണ്, അതൊക്കെ തുടച്ച് വൃത്തിയാക്കുകയാണ്. നിൽക്കാൻ എനിക്ക് പേടി, ഉയരത്തിൽ കയറാനൊക്കെ ഭയങ്കര പേടിയായിരിക്കും. ഇപ്പൊ ആദ്യം തീരെ പേടിയില്ലേ, ഇപ്പൊ നല്ല പേടിയായിരിക്കും. വയസ്സാകല്ലേ, രക്തമൊക്കെ ചൂടണങ്ങി വറ്റി ഉണങ്ങാനായില്ല കുട്ടികളെ, അതുകൊണ്ടാ. ന്റെ മുകളിൽ ഫുള്ള് ടൈലിട്ടതാട്ടോ. പല കളറ് ടൈലുമാണ് കേട്ടോ. ദീപാവലി മുട്ടായി ആയി പല ജാതി കളറുമാണ്. എന്നാലും നമ്മൾ തുടച്ച് വൃത്തിയാക്കണതാണ്, പൊടിയൊക്കെ വരാതെക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ടൈൽസാണ് ഇട്ടത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി. കണ്ടോ, ഇത് നമ്മൾ ഉള്ളി അരിയണത് വാങ്ങി വെച്ചതാണ്, എടുത്തിട്ടില്ല. പഴയതുണ്ട്, അത് തീർന്നോട്ടാ വിചാരിച്ചിട്ട്, കേട് വന്നിട്ട് എന്നിട്ട് എടുക്കാൻ വിചാരിച്ചിട്ടാണ് ഇത്. അത് ഇങ്ങനത്തെ സൈസുണ്ട്, ഇങ്ങനെ അങ്ങനെ അമർത്തി കൊടുക്കുന്ന സൈസുണ്ട്. ഇത് ഇതാ തിരിക്കുന്ന സൈസുണ്ട്, എല്ലാം ഉണ്ട്. ഇതൊക്കെ 199 ഉറുപ്പ്യ, ഇത് 100 ഉറുപ്പ്യ. ഓഫർ വന്നപ്പോൾ വാങ്ങിയതാണ്, കിട്ടുമ്പോൾ എല്ലാം കിട്ടുള്ളൂ വെച്ചിട്ട് ഓഫറിന് വാങ്ങിയതാണ് മക്കളെ. ഇത് ഇതൊക്കെണ കണ്ടില്ല മക്കളെ, ഇതാ കടുക് ഉള്ളി ഉലുവ ഒക്കെ ഇടുന്നതാണ്. തൽക്കാലം അതിങ്ങോട്ട് മാറ്റി വെച്ചിരിക്കണ്. ഇനി അത് താഴത്തേക്ക് എടുത്തേക്കാൻ പോവുകയാണ്. നല്ലോണം തേച്ച് കഴിഞ്ഞ് അറമ്പെക്കാനുണ്ടത്. ഇതൊന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കണം. അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട് മക്കളെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നനച്ചുളി പണിയല്ല, അപ്പോൾ ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കേണ്ടതാണ്. ഈ കാണുന്ന പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തേച്ച് കഴുകി വൃത്തിയാക്കണം. അപ്പോൾ തൽക്കാലം നമ്മളിങ്ങനെ ഓരോ ഭാഗം ഓരോ ഭാഗം തുടച്ച് തുടച്ചെടുത്തിട്ട് സാധനങ്ങളൊക്കെ ഇങ്ങനെ നീക്കി നീക്കി തുടയ്ക്കുക. എന്നിട്ട് ഈ സാധനങ്ങൾ ഓരോന്നോരോന്ന് കഴുകുക. അതിന് മാത്രമുള്ള ആവതല്ലേ മക്കളെ നമുക്കുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, നമ്മളിവിടുന്ന് താഴത്തേക്ക് നോക്കിയാൽ സോഫയിൽ ഇനിയൊന്നും ഇല്ലാത്തതില്ല. അല്ലാതെ ഇത് നമുക്ക് കയറി നിൽക്കാൻ വേണ്ടിയിട്ട് വാങ്ങി തന്നതാണ് നമ്മളെ കെട്ടിയോന്. ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് കെട്ടി മറിഞ്ഞിട്ട് പിന്നെ ആസ്പത്രി കൊണ്ടുപോയിട്ട് നമുക്ക് പ്ലാസ്റ്റർ ഇടാന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. ഞാനിത് എടുത്ത് രാവിലെ കൊണ്ടുവന്നപ്പോൾ ആ പണി വേഗം ഒപ്പിച്ചോ, എന്നാലല്ലേ നമുക്ക് പ്ലാസ്റ്റർ ഇട്ട് കിടക്കാൻ കഴിയുള്ളൂ. ഞാൻ പറഞ്ഞു, അല്ലോ നിങ്ങളെ കരിനാവ് വളച്ചൊന്നും പറയല്ലേന്ന് പറഞ്ഞിരിക്കുന്നു ഞാൻ. അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പോൾ അതാ നമ്മൾ മക്കത്തുനിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ് മക്കളെ. ഇത് ഫുള്ളുണ്ടായിനി, കുടിച്ച് കുടിച്ച് ഇത്രയാക്കി. ഞാൻ നമ്മൾ ഒരു മരുന്നാണല്ലോ മക്കളെ, അത്രയും നല്ലൊരു സംഗതിയല്ലേ കുട്ടികളെ ഇത്. ഇത് നമുക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും വിചാരിച്ച മാതിരി കിട്ടുന്ന സംഗതികളല്ലല്ലോ. ആ ഒരു സ്ഥലത്തെന്ന് പറഞ്ഞാൽ എന്താണ്, മറക്കാൻ പറ്റാത്തൊരു സ്ഥലമല്ലേ. കാണാൻ പൂതിയാവണം ആ സ്ഥലത്തേക്ക് ഇനിയും പോവാൻ തന്നെ ഒരു പൂതി തോന്നണം മക്കളെ. അപ്പോൾ അള്ളാഹു എല്ലാവരും വിധി കൂട്ടട്ടെ, അവിടെ പോവാനും ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനും എല്ലാവർക്കും അള്ളാഹു വിധി കൂട്ടട്ടെ പൊന്നു മക്കളെ. റാക്കൊക്കെ ഒരു വിധം വൃത്തിയായി തുടച്ചിക്കണെങ്കിൽ ചില്ലറ പാത്രം കൂടി ഇതിന് മുകളിലുണ്ട്. അത് താഴത്തേക്ക് ഇങ്ങനെ കുറച്ചിച്ച് കുറച്ചിച്ച് ഞാൻ ഇറങ്ങിയതിന് ശേഷം ഓരോരോ പാത്രം ഓരോരോ പാത്രം താഴത്തേക്ക് ഇങ്ങനെ എടുത്തിറക്കണം. അത് ദിയമോൾ അവിടെ കയറ്റി നിർത്തുന്നിട്ട് ഓരോന്നോരോന്ന് എനിക്ക് തരും, ഞാനത് വാങ്ങും. ഓരോന്നോരോന്ന് എടുക്കാനാണ് പറഞ്ഞത്, ഒന്നായിട്ട് എടുക്കണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കുട്ടികളെ.
സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ മാറ്റി വെച്ചതൊക്കെ ഇനി വൃത്തിയാക്കണത് അങ്ങനെയാണ്. നീലമിഴി വേറൊരു സംഗതി കാണണം മക്കളെ നിങ്ങൾക്ക്. കണ്ടില്ല രണ്ട് കോഴിക്കള്. ഇതിന്റെ അമ്മ ഒരു ദിവസം എനിക്ക് തന്നതാ. എന്തോ ഒരു സ്പോഞ്ച് കൊണ്ടൊക്കെ ഉണ്ടാക്കിയതാ കോഴി. അപ്പം എന്റെ അമ്മ എനിക്ക് തന്ന. എന്റെ അമ്മക്ക് എല്ലാ വികൃതപ്പണി അറിയാൻ കേട്ടോ മക്കളെ. സ്പോഞ്ച് എടുത്ത് മുറിച്ച് കോഴീനെ ഉണ്ടാക്കിയതാ. രണ്ട് കോഴീനെ ഉണ്ടാക്കിയതാണ്. ഒന്ന് ചെറുതും ഒന്ന് വലുതും. അപ്പം എന്റെ അമ്മ എനിക്ക് തന്നതാ, ഈ കൊണ്ടുവച്ചോന്ന് പറഞ്ഞു. ഞാൻ കുറേ അപ്പുറത്തെ ഷോക്കേസിലേനി, അവിടുന്ന് എടുത്ത് ഞാൻ ഷോക്കേസൊക്കെ കെയ്യി വൃത്തിയാക്കുമ്പോൾ അവിടുന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവച്ചതാ പൊന്നാര കുട്ടികളെ. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു നൂലുകൊണ്ട് ഉമ്മ ഉടുപ്പൊക്കെ തുന്നു. എന്റെ മോക്ക് തുന്നി കൊടുത്തിക്കണ് ഉടുപ്പ്, ബനിയന്, അങ്ങനെ എല്ലാ സംഗതികളും. ഉമ്മക്ക് നന്നായിട്ട് തുന്നാനൊക്കെ അറിയാം, അടിക്കാനറിയാം, സ്റ്റിച്ചിങ് ഒക്കെ നന്നായിട്ട് അറിയുന്ന ആളേനി എന്റെ ഉമ്മ. ഉടുപ്പുകളൊക്കെ കൈകൊണ്ടൊക്കെ പല പല ഉടുപ്പുകൾ, തൊപ്പികളൊക്കെ തുന്നേനി ഉമ്മ. അങ്ങനെ തുന്നിയ ഉടുപ്പൊക്കെ ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരുന്നുണ്ട് നിങ്ങൾക്ക്. എന്റേത് കണ്ട് ഞാനും പഠിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനും തുന്നിക്കുന്ന ഒരു ഉടുപ്പ് എന്റെ മോക്ക്. എന്റെ ഉമ്മ അടിപൊളിയായിട്ട് തുന്നിനി മക്കളെ. അപ്പം നിങ്ങൾ എന്താണ് കുട്ടികളെ, നമ്മളെ ചാനലൊക്കെ കാണണം മറന്നു പോകരുത്. ലൈക്കും സബും ചെയ്യണം കേട്ടോ. എവിടെ ആ ലാഡർ ഇങ്ങോട്ട് നീക്ക്. ദിയ പണ്ട് എന്റെ മോനാ പിന്നെ ടെറസിനോട് കയറിയപ്പോൾ ഏണി വരെ അയാൾ വലിച്ചാഞ്ഞി. അതേമാതിരി ദിയ എന്നെ വെടിയാക്കി ദിയ പോയിക്കാഞ്ഞി. ആ ലാഡർ ഇങ്ങോട്ട് നീക്കിക്കൊണ്ടാ, അമ്മ ഇറങ്ങട്ടെ. അവരുള്ള നാളതിൽ ഞാൻ ഈ കനി തിന്നോളാം, കണ്ടു മോഹിച്ച സംഗതി കണ്ടു ദാഹിച്ചു വളരെ സ്പീഡ് കുറവാ, ഇറങ്ങാനും കയറാനും വയ്യ മക്കളെ. അപ്പൊ നിങ്ങളെല്ലാവരും മറക്കല്ലിട്ടോ. നനച്ചുള്ള പണീന്റെ തിരക്കിലാണ്, തീർന്നില്ല മക്കളെ, എടുത്തിട്ടും എടുത്തിട്ടും.